കൂട്ടുകാരെ എല്ലാവർക്കും kathuz world-ലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സാണ്. യൂണിറ്റ് ഒന്ന്, ശിശുവിദ്യാഭ്യാസവും സാമൂഹികവും ദാർശനികവുമായ അടിത്തറ. അതിന് പത്ത് മാർക്കാണ്. അതിൽ ഒന്നാമത്തെ ടോപ്പിക്കായ വിദ്യാഭ്യാസ ദർശനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. വിദ്യാഭ്യാസ ദർശനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ആദർശവാദം, പ്രകൃതിവാദം, പ്രായോഗികവാദം, യാഥാർത്ഥ്യവാദം എന്നിങ്ങനെ നാല് വിദ്യാഭ്യാസ ദർശനങ്ങളാണ്. അതിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആദ്യത്തെ ദർശനമായ ആദർശവാദത്തെക്കുറിച്ചാണ്. ആദർശവാദം ലോകത്ത് ആദ്യം രൂപം കൊണ്ട വിദ്യാഭ്യാസ ദർശനമാണിത്. ആദർശവാദ പ്രകാരം മനുഷ്യന് രണ്ട് മുഖങ്ങളാണ് ഉള്ളത്, ആത്മീയതയും ഭൗതികതയും. ആദർശവാദിയുടെ അഭിപ്രായത്തിൽ മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ വികസനമാണ് ജീവിതത്തിൻ്റെ ആദർശാത്മക ലക്ഷ്യം. സത്യം, ശിവം, സുന്ദരം എന്നീ ആത്മീയ മൂല്യങ്ങൾക്ക് ആദർശവാദികൾ പ്രാധാന്യം നൽകി. ആദർശവാദത്തിൻ്റെ വക്താക്കൾ എന്ന് പറയുന്നത് Plato, Immanuel Kant, Hegel, William T Harris എന്നിവരാണ്. ഇവരൊക്കെ പാശ്ചാത്യരാണ്. ഇതിൽ ഇന്ത്യൻ വക്താക്കളുണ്ട്. അത് സ്വാമി ദയാനന്ദ സരസ്വതി, രവീന്ദ്രനാഥ ടാഗോർ, മഹാത്മാഗാന്ധി, അരവിന്ദ ഘോഷ്. ഇവരൊക്കെ ഇന്ത്യൻ വക്താക്കളാണ്. ആദർശവാദത്തിൻ്റെ ഇന്ത്യൻ വക്താക്കളാണ് ഇവർ. Plato, Immanuel Kant, Hegel, William T Harris ഇവരൊക്കെ പാശ്ചാത്യ വക്താക്കളുമാണ്, ആദർശവാദത്തിൻ്റെ പാശ്ചാത്യ വക്താക്കൾ. ഇനി നമുക്ക് ആദർശവാദത്തിൻ്റെ വിദ്യാഭ്യാസ തത്വങ്ങൾ നോക്കിയാലോ. ആത്മസാക്ഷാത്കാരം എന്ന ബോധം, അതുപോലെ തന്നെ അച്ചടക്കത്തിന് അമിത പ്രാധാന്യം നൽകുന്നു, പുസ്തക കേന്ദ്രീകരിച്ചുള്ള വിജ്ഞാന സമ്പ്രദായം എന്നിവയാണ് ആദർശവാദത്തിൻ്റെ വിദ്യാഭ്യാസ തത്വങ്ങൾ. ഇവരുടെ പാഠ്യപദ്ധതി എന്ന് പറയുന്നത് മാനവിക വിഷയങ്ങൾക്ക് ഊന്നൽ നൽകുന്നു, മാനവിക വിഷയങ്ങൾക്ക് നൽകുന്ന ഒരു പ്രാധാന്യം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കായിക വിദ്യാഭ്യാസത്തിനും ആദർശവാദികൾ പ്രാധാന്യം നൽകുന്നു. ആദർശവാദത്തിൽ അധ്യാപകരുടെ പങ്ക് സ്നേഹിതൻ, ദാർശനികൻ, മാർഗദർശി എന്നിവയൊക്കെയാണ്. അതുപോലെ തന്നെ പഠിതാക്കളുടെ മാതൃകാനുകരണ വ്യക്തിത്വമാകണം അധ്യാപകർ. പിന്നെ എല്ലാ ദർശനങ്ങളിലും വെച്ച് അധ്യാപകർക്ക് ഏറ്റവും കൂടുതൽ പങ്കാളിത്തം നൽകുന്നൊരു ദർശനവും ആദർശവാദമാണ്. ആദർശവാദത്തിലെ ബോധന രീതികൾ ചർച്ചാരീതി, ഭാഷണരീതി, ചോദ്യോത്തര രീതി എന്നിവയ്ക്കാണ് എന്നീ ബോധന രീതികൾക്കാണ് പ്രാധാന്യം. അതായത് ഭാഷണരീതി, ചർച്ചാരീതി, ചോദ്യോത്തര രീതി. അതുപോലെ തന്നെ അച്ചടക്കത്തിനും അവർ പ്രാധാന്യം നൽകുന്നു ആദർശവാദികൾ.
ഇവരുടെ സംഭാവനകൾ, ആദർശവാദികളുടെ സംഭാവനകൾ എന്ന് പറയുന്നത് വ്യക്തിയുടെ സമ്പൂർണ്ണ വികസനം വിദ്യാഭ്യാസ ലക്ഷ്യമായി അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസമെന്ന് വിശ്വസിക്കുന്നു. സാർവത്രിക വിദ്യാഭ്യാസത്തിനാണ് അവർ ഊന്നൽ നൽകുന്നത്. പാഠ്യപദ്ധതി, അധ്യാപകരുടെ പങ്കാളിത്തം, ബോധന രീതി എന്നിവയ്ക്ക് അവർ വ്യക്തമായി മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പോൾ അവരുടെ സംഭാവനകൾ, ആദർശവാദികളുടെ സംഭാവനകളെന്ന് പറയുന്നത് വ്യക്തിയുടെ സമ്പൂർണ്ണ വികസന വിദ്യാഭ്യാസം ലക്ഷ്യമായി അംഗീകരിക്കുന്നു. എല്ലാവർക്കും വിദ്യാഭ്യാസം അഥവാ സാർവത്രിക വിദ്യാഭ്യാസം, പാഠ്യപദ്ധതിയുടെ അധ്യാപകരുടെ പങ്കാളിത്തം, ബോധന രീതി എന്നിവയ്ക്ക് ആദർശവാദികൾ വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് വിദ്യാഭ്യാസ ദർശനങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. അതിൽ ആദർശവാദത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇതിൻ്റെ ബാക്കി ക്ലാസ്സുകൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.